മലയാളികളുടെ പ്രിയ താരങ്ങളാണ് മമ്മൂട്ടിയും അദ്ദേഹത്തിന്റെ മകനും നടനുമായ ദുൽഖർ സൽമാനും. കാലങ്ങളായുള്ള അഭിനയ ജീവിതത്തിൽ വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്തിട്ടാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നതെങ്കിൽ പ്രതിസന്ധികൾ തരണം ചെയ്ത് പാൻ ഇന്ത്യൻ സ്റ്റാറായി തിളങ്ങിയാണ് ദുൽഖർ സൽമാൻ ഞെട്ടിക്കുന്നത്. ഇരുവരുടെയും നിരവധി സിനിമകൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. ഈ അവസരത്തിൽ മികച്ച നടൻ ആരെന്ന മത്സരത്തിന് തയ്യാറെടുക്കുകയാണ് മമ്മൂട്ടിയും ദുൽഖർ സൽമാനും. സൈമ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മികച്ച നടനുള്ള മത്സരത്തിലാണ് മമ്മൂട്ടിക്കും ദുൽഖറിനും നോമിനേഷനുള്ളത്. മമ്മൂട്ടി മലയാളത്തിലാണെങ്കിൽ ദുൽഖർ തെലുങ്ക് മികച്ച നടനാകാനുള്ള മത്സരത്തിലാണ്. ഭ്രമയുഗം എന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിലെ പ്രകടനത്തിനാണ് മമ്മൂട്ടിക്ക് നോമിനേഷൻ. ഒപ്പം ആസിഫ് അലി, ഫഹദ് ഫാസിൽ, പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, ഉണ്ണി മുകുന്ദൻ എന്നിവരും മത്സര രംഗത്തുണ്ട്. തെലുങ്കിൽ വമ്പൻ താരങ്ങൾക്കൊപ്പമാണ് ദുൽഖർ മാറ്റുരയ്ക്കുക. ലക്കി ഭാസ്കർ എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് ദുൽഖറിന് nomination. Allu Arjun, junior N T R, Nani, Prabhas, Teja Sajja എന്നിവരാണ് ദുൽഖറിനൊപ്പം മികച്ച തെലുങ്ക് നടൻ കാറ്റഗറിയിൽ മത്സരിക്കുന്നത്. എന്നാൽ കാന്ത എന്ന ചിത്രമാണ് ദുൽഖറിന്റേതായി റിലീസിന് ഒരുങ്ങുന്ന പുതിയ ചിത്രം. സെൽവമണി സെൽവരാജാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.